ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ നാരങ്ങയുണ്ടോ? ഞങ്ങളിതിന് പറയുന്നത് ബബ്ലൂസ് നാരങ്ങ എന്നാട്ടോ. അപ്പോൾ ഈ നാരങ്ങ നമ്മൾ ഇതുപോലെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അല്ലിയെടുത്ത് കഴിക്കാറാ പതിവ്, തിന്നാറ, വെറുതെ തിന്നാറാ പതിവ്. പക്ഷേ ഈ സാധനം കൊണ്ടൊരു സൂപ്പർ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കിതൊന്ന് പൊളിച്ച് മാറ്റാം. അതിൻ്റെ തൊണ്ടൊക്കെ മാറ്റിയിട്ട് ഇതാ ഇതിൻ്റെ അല്ലിയെല്ലാം എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു വലിയ കുരു ഉണ്ടാവും കേട്ടോ മിക്കതിലും, പക്ഷേ ഇതിലങ്ങനെ കാണുന്നില്ല. അപ്പോൾ ആ കുരു ഉണ്ടെങ്കിൽ അതും നമ്മൾ മാറ്റി കളയണം. ഈ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ നമ്മൾ വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് ആ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇത്രയും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഉലുവയൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ എടുക്കുന്ന നാരങ്ങയുടെ പാകത്തിന് ഉലുവ എടുത്താൽ മതി. ഇതിന് ഇത്രയും ഞാനിപ്പോൾ കാണിച്ച അത്രയും നാരങ്ങയ്ക്ക് ഇത്രയും ഉലുവ മതിയാവും. പിന്നെ ഇതാ ഇത്രയും ജീരകം, അതായത് ഒരു കാൽ സ്പൂണിനും അര സ്പൂണിനും ഇടയ്ക്ക് ജീരകം, നല്ല ജീരകം കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടും ചൂടായി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക, അതും ചൂടാക്കുക. പിന്നെ നമ്മൾ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. 3 സ്പൂണിൽ 2 സ്പൂൺ അതിൽ പെട്ടിട്ടുള്ളൂ, ഒരു സ്പൂണ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ 3 സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി, ഇതിപ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ചേർക്കുന്നത് മുളക് പൊടിയാണ്, 0.75 സ്പൂണ് മുളക് പൊടി. ഇതെല്ലാം നന്നായിട്ട് ചൂടാക്കി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പൊടിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും 2 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ആ നന്നാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ നാരങ്ങ ഇപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ കട്ട പിടിച്ചിരിപ്പുണ്ടെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ, ഇത് ചൂടായി കഴിയുമ്പോൾ എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് വന്നോളും.
അപ്പം നാരങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തു. ഈ നാരങ്ങ കാണുമ്പോൾ ഭയങ്കര സോഫ്റ്റാണെങ്കിലും ഇതിനൊരു കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പം നമ്മളതിനനുസരിച്ച് ഇത് വേവിക്കാൻ വെക്കണം. പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, നാരങ്ങ ചൂടാവുമ്പോൾ തന്നെ വെള്ളം അതിൽ നിന്ന് ഊറി വരും. പിന്നെ നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വയ്ക്കാം നമുക്ക്. അത് കയ്യിൽ കൊണ്ട് ഉടയ്ക്കണം എന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം വിട്ട് വന്നോളും. ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പം മൂടി വെച്ച് കഴിയുമ്പോൾ തന്നെ കണ്ടോ വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് അല്പം കൂടി വേവാനുണ്ട്. ഇപ്പം എല്ലാം കട്ടയായിട്ട് കിടന്നെല്ലാം വിട്ട് വന്നില്ലേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചില്ലേ ആ വറുത്ത പൊടികളെല്ലാം പൊടിച്ചത്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് കേടാവാതെ ഒന്നോ രണ്ടോ ദിവസം ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്തിരുന്നോളും. ഒരു തൊടുകറിയോ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ അത്. ഇനി നമുക്കിതിലേക്ക് ഒരു മുഴുത്ത ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളൻ പുളി ഒഴിച്ചു കൊടുക്കാം, പിഴിഞ്ഞത്. അപ്പോൾ ഈ നാരങ്ങയ്ക്ക് ഒരു പുളിയുണ്ട്, എന്നാൽ അതിൻ്റെ കൂടെ ഒരു ചെറിയ കയ്പും കൂടിയുണ്ട്. ചെറിയ വളരെ ലൈറ്റായിട്ടൊരു കയ്പുണ്ട്. അപ്പോൾ ആ കയ്പും ഇതെല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുന്നത്. പിന്നെ ദാ ഇത്രയും ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കരയും പുളിയൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ദാ വെളിച്ചെണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ള് കായം പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി റെഡിയായി. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.